എരമം കുറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് ഗുണഭോക്തൃ സംഗമവും പൂർത്തീകരിച്ച വീടുകളുടെ താക്കോൽദാനവും രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. എരമം കുറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ കരാറിലേർപ്പെട്ട ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് ഭവനരഹിതരിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് പേരുടെ ഭവനങ്ങളാണ് മിഷൻ പദ്ധതിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയത്. ശേഷിക്കുന്ന ഭവനങ്ങളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്.
നടക്കുമ്പോൾ ഒന്നിറങ്ങി പോകേണ്ടത് ഒഴിവാക്കാൻ കഴിയാത്തതുകൊണ്ടാണ്, അത്രയേറെ അത്യാവശ്യമുണ്ട് എന്നുകൊണ്ട് ഞാൻ കാര്യങ്ങൾ പറയുന്നത്. മറ്റ് ഞാൻ പോയതിനു ശേഷം മധുസൂദനൻ ആവശ്യകത പറയും. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും സംസാരിക്കാതെ ലൈഫ് ഗുണഭോക്തൃ സംഗമം അതിൻ്റെ ആവശ്യകത അനിവാര്യതയെല്ലാം നിങ്ങൾക്കറിയാം. അതിൻ്റെ പൂർത്തീകരിച്ച വീടുകളുടെ താക്കോൽദാന കർമ്മങ്ങൾ ഈ ലൈഫ് ഗുണഭോക്തൃ സംഗമവും നിങ്ങളേവരുടെയും അനുവാദത്തോടെ അനുഗ്രഹത്തോടെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് താക്കോൽദാന കർമ്മം നിർവഹിക്കുകയാണ്.
പഞ്ചായത്തിലെ ഭൂമിയുള്ള അർഹരായ ഭൂരഹിതരിൽ മുഴുവൻ പേരെയും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഭൂരഹിതരായ മുപ്പത്തിയൊൻപത് ഗുണഭോക്താക്കളിൽ കരാറിലേർപ്പെട്ട ഒൻപത് പേർക്ക് ഭൂമി ലഭ്യമാക്കുകയും നാലു പേർ നിലവിൽ ഭവന നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തു. ശേഷിക്കുന്നവർക്ക് ഭൂമി ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ നടന്നുവരികയാണ്. പദ്ധതിക്കായി ഇതുവരെ പതിനൊന്ന് ലക്ഷത്തി നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി അഞ്ഞൂറ്റി അൻപത്തിരണ്ട് രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നടന്ന പരിപാടിയിൽ T I Madhusoodanan M L A അധ്യക്ഷനായി. Payyanur block panchayat president P V Vatsala മുഖ്യാതിഥിയായി. എരമം കുറ്റൂർ ഗ്രാമപഞ്ചായത്ത് president T R Ramachandran, vice president Shiny Bijesh, Payyanur block panchayat ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ ആർ ചന്ദ്രകാന്ത്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ T K Rajan, K Saritha, Karunakaran, block panchayat അംഗം കെ പി രമേശൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം പി ദാമോദരൻ, ലൈഫ് മിഷൻ ജില്ലാ കോർഡിനേറ്റർ എം പി വിനോദ് കുമാർ, ഗ്രാമപഞ്ചായത്ത് V O P Sanoop, secretary in charge C M K Abdurahiman, C D S chairperson Alice Joy, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. News desk Gramika.